പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഗലാത്തിയ ലേഖനം അഞ്ച് ആറ്, അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യം. സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമായ വിശ്വാസം, അതാണ് വേണ്ടത്. ഇപ്പം വെറുതെ നമ്മൾക്ക് ഇപ്പം ലൂക്ക ഒന്ന് നാൽപ്പത്തഞ്ചിൽ അമ്മയെ കണ്ടപ്പോൾ എലിസബത്ത് പറഞ്ഞു, പരിശുദ്ധാത്മാവ് പറഞ്ഞു, എലിസബത്ത് അല്ലല്ലോ, പരിശുദ്ധാത്മാവ് പറഞ്ഞു, മേരി, കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് നീ വിശ്വസിച്ചതാണ് നിൻ്റെ ഭാഗ്യമെന്ന് പറഞ്ഞു. പക്ഷേ അത് കേവലമായ വിശ്വാസമല്ലത്. അത് ഗലാത്യർ അഞ്ച് ആറ് അനുസരിച്ചുള്ള സ്നേഹത്താൽ പ്രവർത്തന നിരതമായ വിശ്വാസമാണ്. അതാണ് അതാണ് നമുക്ക് വചനം എന്ന് പറയുന്ന മുട്ട വിരിക്കാൻ വേണ്ടി വേണ്ടത്. അതിലൂടെയാണ് നമ്മൾ ജ്ഞാനവും ശക്തിയും പ്രാപിക്കണത്. അതാണ് നമുക്ക് മഹത്വം തരണത്. നിത്യമഹത്വവും അതിലാണ് അടിസ്ഥാ അടിസ്ഥാനപ്പെടുത്തിയിരിക്കണത്. ഇപ്പം ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ വചനം പരിശുദ്ധ അമ്മയെപ്പോലെ ഹൃദയത്തിലെ ലൂക്കായുടെ സുവിശേഷം രണ്ട് അമ്പത്തൊന്ന് പ്രകാരം സംഗ്രഹിക്കാൻ ഗലാത്യ ലേഖനം അഞ്ച് ആറ് അനുസരിച്ചുകൊണ്ട് സ്നേഹത്താൽ പ്രവർത്തന നിരതമായ വിശ്വാസത്താൽ ലൂക്ക ഒന്ന് നാൽപ്പത്തഞ്ച് അനുസരിച്ച് സ്നേഹത്താൽ പ്രവർത്തന നിരതമായ വിശ്വാസത്താൽ കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങളെ നിറവേറുമെന്ന് വിശ്വസിക്കാനുള്ള മരിയൻ ഫെയ്ത്ത് അമ്മയുടെ ആധ്യാത്മിക മാർഗങ്ങളാൽ എന്നെ അഭിഷേകം ചെയ്യണമേ സ്തുതിക്കട്ടെ.
അങ്ങയുടെ വചനം പരിശുദ്ധ അമ്മയെപ്പോലെ ഹൃദയത്തിലെ ലൂക്കായുടെ സുവിശേഷം രണ്ട് അമ്പത്തൊന്ന് പ്രകാരം സംഗ്രഹിക്കാൻ ഗലാത്യ ലേഖനം അഞ്ച് ആറ് അനുസരിച്ചുകൊണ്ട് സ്നേഹത്താൽ പ്രവർത്തന നിരതമായ വിശ്വാസത്താൽ ലൂക്ക ഒന്ന് നാൽപ്പത്തഞ്ച് സ്നേഹത്താൽ പ്രവർത്തന നിരതമായ വിശ്വാസത്താൽ കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങളെ നിറവേറുമെന്ന് വിശ്വസിക്കാനുള്ള മരിയൻ ഫെയ്ത്ത് അമ്മയുടെ ആധ്യാത്മിക മാർഗങ്ങളാൽ എന്നെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സന്തോഷത്തോടെ.
എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോൾ.
എന്തൊരാനന്ദം അമ്മ
ദാസിയുടെ താഴ്മ തൃക്കൺ പാർത്ത ഉന്നതൻ ദാസരെ ഉയർത്താൻ നൽകയായി ദാസിയുടെ താഴ്മ തൃക്കൺ പാർത്ത ഉന്നതൻ ദാസരെ ഉയർത്താൻ എഴുന്നള്ളുകയായി. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോൾ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ ഈ പറഞ്ഞ പോലെ സ്നേഹത്തോടെ പറയണം. സ്നേഹത്തോടെ ഒന്ന് വിശ്വാസത്തോടെ പറഞ്ഞ് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പൊ നമ്മൾ ജപമാല ചെല്ലുമ്പോൾ എന്നാ തുടങ്ങണത്? പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധ ദേവമാതാവേ പറഞ്ഞേ.
പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന
ഞങ്ങൾ ദൈവവിശ്വാസം എന്ന പുണ്യമുണ്ടായി
ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യമുണ്ടായി വർദ്ധിക്കുവാൻ നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ.
വർദ്ധിക്കുവാൻ നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. ഇപ്പൊ രണ്ടാമതും എന്താ പറയണത്? പിതാവായ ദൈവത്തിൻ്റെ പരിശുദ്ധ പുത്രനായ ദൈവത്തിൻ്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളെ ദൈവ സ്നേഹം ശരണം. ഇപ്പം പരിശുദ്ധാത്മാവിൻ്റെ പ്രിയവധു, പരിശുദ്ധാത്മാവിന് പ്രിയവധുവായിരിക്കുന്ന പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ദൈവ സ്നേഹം എന്ന പുണ്യമുണ്ടായി വർദ്ധിക്കാൻ. അപ്പോഴ് നമ്മളെല്ലാം ചെയ്യുന്നത് പരിശുദ്ധ അമ്മയുടെ ഒരു രീതിയാണത്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഈ മൂന്ന് ദൈവിക പുണ്യങ്ങൾ കൊണ്ടാണ് വചനത്തെ വിരിയിക്കണത്, വചനത്തെ വിരിയിക്കണത്. ഈ വചനത്തെ വിരിയിക്കുക, അതനുസരിച്ച് വചനത്തിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ജീവിത വ്യാപാരങ്ങളെ ക്രമീകരിക്കുന്നത് അല്ലാതെ നമുക്ക് ദൈവാനുഭവത്തിന് മറ്റു മാർഗങ്ങളില്ല. നമ്മളെന്ത് മാർഗങ്ങൾ ഉപയോഗിച്ചാലും അവസാനം മരിയൻ മെത്തേഡിൽ വരും. വചനത്തെ വിരിയിക്കാൻ വിശ്വാസം, പ്രത്യാശ, ദൈവസ്നേഹം. അതുകൊണ്ട് സമ്പൂർണമായ ആധ്യാത്മികതയുടെ ആൾരൂപമായിട്ടാണ് അമ്മമാർഗങ്ങൾ നമ്മുടെ മുമ്പിൽ വെളിവാകണത്. ക്രിസ്തുവിനെ സ്വീകരിക്കാൻ, ക്രിസ്തുവിനെ ലോകത്തിന് കൊടുക്കാൻ അമ്മയാണ് അടിസ്ഥാന മാർഗം എന്നാണ് നമ്മളെപ്പോഴും ധ്യാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവമായിട്ട് വേണം നിങ്ങൾ കൃപാസനത്തിൻ്റെ ധ്യാനങ്ങളെ ശ്രദ്ധയോടെ കേൾക്കാനും പഠിക്കാനും പ്രാവർത്തികമാക്കാനും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പൊ ഈശോ നമ്മൾ ആദ്യം കണ്ടില്ലേ, എന്താ കണ്ടത്? യേശുക്രിസ്തു എല്ലാമാണ്. അത് അമ്മയ്ക്ക് ആന്തരികമായി ഉണ്ടായിരുന്ന ഒരു മരിയൻ നോളജാണത്. പൗലോസാണ് പിന്നീട് അത് വെളിപ്പെടുത്തിയെങ്കിലും ആദ്യം തിരിച്ചറിഞ്ഞത് ആരാണ്? അമ്മയാണ്. അതുകൊണ്ടാണ് കാനായിലെ കല്യാണത്തിന് നമ്മുടെ ഉടമ്പടി പ്രാർത്ഥനയുടെ അടിസ്ഥാനം എന്താണ്? കാനായിലെ കല്യാണമാണ്. ആ കുടുംബത്തിലുണ്ടായിരുന്ന ഒരു പ്രത്യേക പ്രതിസന്ധിയാണ് വിഷയം. ഭൗതികമായ പരാധീനത, ഇല്ലായ്മ, അവിടെ വീഞ്ഞ് തികയാതെ വരുന്ന അവസ്ഥ, ഇല്ലാഞ്ഞ അവസ്ഥയല്ല, തികയാതെ വന്ന അവസ്ഥയാണ്. റിസോഴ്സ് തികയാതെ വരുമ്പോൾ, ഇപ്പോൾ കൊറോണ കാലമാകുമ്പോൾ നമ്മൾക്ക് ഇപ്പം നമ്മുടെ വിഭവങ്ങൾ തികയാതെ വരുന്ന ഒരവസ്ഥയാണ് വരണത്, അല്ലേ? തികയാതെ വരുമ്പോൾ ഇപ്പം പല കാര്യങ്ങൾക്കും തികയാതെ വരും. ഇപ്പം കുഞ്ഞുങ്ങൾക്ക് അഡ്മിഷൻ വേണം, അപ്പോൾ പണം തികയാതെ വരും നമുക്കല്ലേ? ഇപ്പം നമ്മൾ വീട് പണിയാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ തികയാതെ വരും, കണക്ക് കൂട്ടിയിട്ട് നമുക്ക് തികയാതെ വരും, അല്ലേ? അപ്പം തികയാതെ വരും. ആരോഗ്യം വേണ്ടത്ര ആരോഗ്യം തികയാതെ വരും, അല്ലേ? അങ്ങനെ ഇപ്പം ഇന്നലെയൊക്കെ ഞാൻ അത്ര ആരോഗ്യവാനല്ലായിരുന്നു, പക്ഷെ ഇന്ന് എനിക്കത്ര പ്രശ്നമില്ല. അപ്പം ഇന്നലെ അപ്പം ആരോഗ്യം തികയാതെ വരും, ഇപ്പം ഇൻകംപ്ലീറ്റ് ആയിട്ട് വരും. നമുക്ക് ആവശ്യമുള്ള not sufficient, നമുക്ക് not having sufficient health, അതുപോലെ തന്നെ not having sufficient health and wealth, ഇതൊക്കെ തികയാതെ വരും. ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ കുറേ നമ്മൾ ഭൂമി ജീവിക്കുമ്പോൾ കുറേ തികയാതെ വരുന്ന അവസ്ഥകളുണ്ടാവും. ഈ തികയാതെ വരുന്ന അവസ്ഥകളെ അതിന് ചേർക്കേണ്ട ചേരുവകയാണ് ക്രിസ്തു എന്നാണ് അമ്മ നമുക്ക് പറഞ്ഞു തരണ ഒരു അനുഭവ പാഠം. എന്തെങ്കിലും മകളെ മകനെ തികയാതെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ക്രിസ്തുവിനെ നീ ചേർക്കണം. അതാണ് അമ്മ പറയണത്. എന്തെങ്കിലും തികയാതെ വന്നാൽ അവിടെ എന്ത് തികയാതെ വന്നാലും, ആരോഗ്യം തികയാതെ വന്നാലും, നിൻ്റെ സമ്പത്ത് തികയാതെ വന്നാലും, വിശ്വാസം തികയാതെ വന്നാലും അവിടെ എന്ത് ചെയ്യണം? നീ ക്രിസ്തുവിനെ ചേർക്കണം. അയ്യോ, എന്നാ ഒരു നോളജാണ് നീ ക്രിസ്തുവിനെ. അതാണ് കാനായിൽ അവിടെ ഇപ്പം നമ്മൾ യോഹന്നാൻ രണ്ട് രണ്ടില്ലേ, യോഹന്നാൻ രണ്ട് രണ്ട് യോഹന്നാൻ്റെ സുവിശേഷം, അവിടെ വീഞ്ഞ് തികയാതെ വന്നതുകൊണ്ട് യേശുവിൻ്റെ അമ്മ യേശുവിനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞ് ഇല്ല. ഇതൊരു നിസ്സാര കാര്യമാണെന്ന് തോന്നാമെങ്കിലും പക്ഷേ അമ്മയുടെ മുമ്പിൽ ഒന്നും നിസ്സാരമല്ല. ക്രിസ്തുവിനെ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാന മനോഭാവം എന്താണ്? ജീവിതത്തിൽ ഒന്നും നിസ്സാരമല്ല. ജീവിതത്തിൽ ഒന്നും നിസ്സാരമല്ല. ഇപ്പം വീഞ്ഞ് തികയാതെ വരുന്ന കാര്യം നിസ്സാരമല്ല എന്ന് അമ്മ ഒരു നിലപാടെടുത്തു. നിസ്സാരമല്ല എന്നുള്ളത് ഒരു നിലപാടാണ്. ക്രിസ്തുവിനെ നമ്മുടെ കക്ഷി ചേർക്കാൻ വേണ്ടിയുള്ള ഒരു നിലപാടാണ്. നമ്മുടെ ജീവിത വിഷയങ്ങളിലേക്ക് ക്രിസ്തുവിനെ കക്ഷി ചേർക്കാനുള്ള ഒരു നിലപാടാണ് ഒന്നും നിസ്സാരമല്ല എന്നുള്ളത്. അമ്മയ്ക്കത് നിസ്സാരമല്ല. അതുകൊണ്ട് അമ്മ യേശുവിൻ്റെ അടുത്ത് രക്ഷ ചെയ്യും. നിൻ്റെ ജീവിതത്തിൽ യേശുവിനെ പങ്കു ചേർക്കാനുള്ള ഒരു നിലപാടാണ് ഒന്നും നിസ്സാരമല്ല എന്നുള്ളത്. ഒന്നും നിസ്സാരമല്ല. മേരി അമ്മ നമ്മളോട് പറയണത് എന്താണ്? ഒന്നും നിസ്സാരമല്ല, അത് ക്രിസ്തുവിനെ പങ്കു ചേർത്ത് പൂർണ്ണമാക്കാൻ വേണ്ടിയുള്ളതാണ്. തികയാതെ വരുന്ന ഇടത്തെല്ലാം ക്രിസ്തുവിനെ കൂടെ കൂടെ ചേർക്കാൻ വേണ്ടിയുള്ള ദൈവികമായ പിതാവിൻ്റെ പദ്ധതിയാണ്. പിതാവിൻ്റെ പദ്ധതിയാണ് ക്രിസ്തുവിനെ നിൻ്റെ ജീവിതത്തിൽ പങ്കുചേർക്കാൻ വേണ്ടിയുള്ള പിതാവിൻ്റെ പദ്ധതിയാണ്. നിൻ്റെ പോരായ്മകൾ, ഇല്ലായ്മകൾ, വല്ലായ്മകൾ, തികയാതെ വരുന്ന അവസ്ഥകൾ, അതെല്ലാം ക്രിസ്തുവിനെ receive Jesus Christ and get saved. അതാണ് അമ്മ പറയണത് നമ്മളോട്. ക്രിസ്തുവിനെ സ്വീകരിക്കുക, നീ ലോകത്തിലെ നീ നീ എല്ലാ അവസ്ഥകളിൽ നിന്നും രക്ഷപ്പെടുക. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ. ക്രൂശിന്മാരിൽ ഞാൻ ഉറങ്ങട്ടെ, ക്രൂശിന്മാരിൽ ഞാൻ ഉറങ്ങട്ടെ, ക്രൂശിന്മാരിൽ ഞാൻ ഉറങ്ങട്ടെ, ക്രൂശിന്മാരിൽ ഞാൻ ഉറങ്ങട്ടെ. നിന്റെ സ്നേഹമേ നങ്കിയാ അമ്മേ എന്നെ പുതപ്പിക്കണേ, നിൻ സുതന്റെ രക്തക്കുളത്തിൽ അമ്മേ എന്നെ കുളിപ്പിക്കണേ.
ആദ്യമായി അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് അശ്വതി. ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഈ കഴിഞ്ഞ മാർച്ച് പതിനെട്ടാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ ആദ്യത്തെ ഉടമ്പടിയും ആദ്യത്തെ സാക്ഷ്യവുമാണ്. ഞാൻ നേഴ്സായിട്ട് പൂനെയിൽ വർക്ക് ചെയ്യുമായിരുന്നു. വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ റൂമിൽ ഇവിടെ ഉടമ്പടി എടുത്ത ഒരു കുട്ടി താമസിക്കാൻ വേണ്ടി വന്നു. അവൾ അപ്പം എന്നും ഉടമ്പടിയുടെ രാവിലെയും വൈകിട്ടുമുള്ള പ്രാർത്ഥനയൊക്കെ ചൊല്ലും. ചൊല്ലാൻ നേരത്തെ എന്നെ അടുത്ത് വിളിച്ചിരുത്തും. അങ്ങനെ പ്രാർത്ഥനയിൽ ഇവൾ പ്രാർത്ഥിക്കുന്ന ഈ പച്ചത്തിരിയും നീലത്തിരിയും ഒക്കെ കണ്ട് എനിക്ക് ഭയങ്കര ഒരു കൗതുകം തോന്നി.
പ്രാർത്ഥന കഴിഞ്ഞ് ഇവള് ഉപ്പും തൈലവും ഒക്കെ എൻ്റെ നെറ്റിയിൽ ഇങ്ങനെ തൊട്ട് തരുമായിരുന്നു. അതുപോലെ ഇവള് ജോലിക്കൊക്കെ പോകുമ്പം മാതാവിൻ്റെ ആ ഒരു രൂപം അവിടെ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം ഇവള് ജോലിക്ക് പോകുന്ന സമയത്ത് ബാക്കിയുള്ള കുട്ടികളൊക്കെ അവിടെ ഓരോന്നൊക്കെ കൊണ്ടിട്ട് മാതാവിൻ്റെ ഈ രൂപത്തിൻ്റെ ഫ്രണ്ടിൽ ആകെ അലങ്കോലമായിട്ട് കിടക്കുമ്പോൾ ഞാനിങ്ങനെ അവിടെ അടി അടുക്കി പെടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നിട്ട് അവളെ വഴക്കും ഞാൻ പറയും, എന്തിനാ ഇവിടെ കൊണ്ട് വെച്ചതെന്നൊക്കെ. അങ്ങനെ ഞാനിങ്ങനെ അത് ശ്രദ്ധിക്കുന്ന വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ ഈ മാതാവിനെ ഞാൻ ശ്രദ്ധിച്ചു. ഒരു സിൽവർ ഗ്രേ കളറിലുള്ള മാതാവ് ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല ഇങ്ങനൊരു മാതാവിനെ. അപ്പം എനിക്കൊരു ഭയങ്കര കൗതുകം തോന്നി ഈ മാതാവിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി. അപ്പം ഇവളിങ്ങനെ കൃപാസനത്തിനെ കുറിച്ചൊക്കെ പറയുകയും ഇവിടുത്തെ ഉടമ്പടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഈ സൗദിയുടെ എക്സാമിന് പഠിക്കാൻ വേണ്ടി ഇതിലെയാണ് പോകുന്നത്. ബസ് വെച്ച് കണ്ടക്ടർ പറയുന്നു കൃപാസനത്തിൽ ഇറങ്ങാനുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങണമെന്നും പറഞ്ഞ്. ഞാനന്നേരം ഇങ്ങോട്ട് നോക്കി ബസ്സിലിരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് കൈ നനയാതെ മീൻ പിടിക്കണമെന്ന് ഞാൻ ഒരിക്കലും ഞാൻ പറയത്തില്ല, പക്ഷേ ആ എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻസൊക്കെ എൻ്റെ കൺമുമ്പിൽ കൂടെ ഒന്ന് കാണിച്ചു തരണേ എന്ന് ഞാൻ ഇത്രയൊന്ന് പ്രാർത്ഥിച്ചു. എക്സാമിന് എനിക്ക് മുംബൈയിലാണ് സെൻറ്റർ കിട്ടിയത്. ഒരുപക്ഷെ നാട്ടിലായിരുന്നെങ്കിൽ ഞാൻ ഈ പറയുന്നത് ഒരു എല്ലാവരും ഇവിടെ ഉടമ്പടി എടുത്താലും അവിടെ കാണും എന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ മുംബൈയിൽ ഒരു കുട്ടി, ഞങ്ങളാകെ മൂന്ന് മലയാളികളാണ് ആ അന്നത്തെ ദിവസം എക്സാം സെൻറ്ററിൽ മലയാളികളായിട്ട് വന്ന മുംബൈയിൽ. അതിലൊരു കുട്ടി ഇവിടെ ഉടമ്പടി എടുത്തായിരുന്നു. ഇവിടുത്തെ കാശുരൂപവും പത്തുമണി കൊന്തയുമായിട്ട് അവൾ അവിടെ ഉണ്ടായിരുന്നു. ആ കൊന്തയിൽ മാതാവ് മാതാവിൻ്റെ ആ ലോക്കറ്റ് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുമായിരുന്നു. എൻ്റെ തൊട്ടിപ്പുറത്ത് ആ കുട്ടി വന്നിരുന്നത്. അവളുടെ പേര് വിളിച്ചപ്പോൾ ഇവൾ ഈ കൊന്തയും ആ ഒരു കാശുരൂപവും എൻ്റെ അടുത്ത് ആ ചെയറിൽ വെച്ചിട്ട് ഇവൾ പോയി. ഞാൻ ഈ കൊന്തയെ നോക്കി മാ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കൊന്തയില്ല, മാതാവിൻ്റെ ഒരു ഫോട്ടോയും ഇല്ല, ഞാൻ മാതാവിനെ വിശ്വസിക്കുക, ഇവിടുത്തെ എക്സാമിന് വരുന്നതെല്ലാം എനിക്കറിയാവുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കണേ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ എക്സാം എഴുതി നല്ല മാർക്കോടുകൂടി, ആ ഞാൻ കോച്ചിങ് സെൻറ്ററിൽ പഠിച്ചതിൽ ഏറ്റവും നല്ല മാർക്കോടുകൂടി എനിക്ക് പാസ്സാവാൻ പറ്റി. അന്ന് എനിക്കറിയത്തില്ലായിരുന്നു മാതാവ് എൻ്റെ അടുത്ത് വന്ന അന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞ ശേഷമാണ് ഇവിടുത്തെ കാശുരൂപത്തെക്കുറിച്ചൊക്കെ ഞാൻ അറിയുന്നത്. അന്നങ്ങനെ മാതാവ് എനിക്ക് മാതാവിൻ്റെ പ്രസൻസ് കാണിച്ചു തന്നു. അത് കഴിഞ്ഞ് ഞാൻ അവിടുത്തെ ജോലി റിസൈൻ ചെയ്ത് പോരാൻ നേരത്തെ ആ റൂംമേറ്റിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമെന്ന്. പക്ഷേ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഉടമ്പടി എടുക്കാൻ ഞാൻ മറന്നുപോയി. ഉടമ്പടി എടുക്കാൻ ഇവിടെ വരുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ മറന്നുപോയി. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന സമയത്താണ് അത് കഴിഞ്ഞ് എൻ്റെ വിസയ്ക്ക് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. മെഡിക്കലൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു. പക്ഷേ എൻ്റെ വിസ അടിച്ചില്ല. ആ രണ്ട് മാസം കൊണ്ട് അത് റിജക്ഷനായി പോയി. അന്നേരം ഞാൻ ഒത്തിരി വിഷമിച്ചു. ആ സമയത്താണ് കൃപാസനത്തിലെ പത്രം അന്ന് എൻ്റെ കൈ കിട്ടിയത് ഞാൻ ഓർക്കുന്നത്. പിന്നെ ഞാനൊരു ചൊവ്വാഴ്ച മാർച്ച് പതിനെട്ടാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു. ഇവിടെ ഈ ഇന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചപ്പം എനിക്ക് കൂടുതലൊന്നും മാതാവിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പം ഞാൻ ഇത്രയും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് ഞാൻ മാർച്ച് പതിനെട്ടിനാണ് എടുക്കുന്നത്, അപ്പം ഏപ്രിൽ ഇരുപതിന് ഈസ്റ്ററാണ്. ഞാൻ ഇത്രയും മാതാവിൻ്റെ ആ മുഖത്തോട്ട് നോക്കി ഞാൻ പറഞ്ഞു, മാതാവേ ഈസ്റ്ററിന് എല്ലാവരും സന്തോഷിക്കുന്ന ദിവസമാണ്, എനിക്കും സന്തോഷിക്കണം, എന്നെ നിരാശ നിരാശയാക്കരുത്, എനിക്ക് അന്നത്തെ ദിവസം നല്ലപോലെ സന്തോഷിക്കണം, എനിക്ക് അന്നത്തെ ദിവസം കരഞ്ഞോണ്ടിരിക്കാനുള്ള ഇട വരുത്തരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയി. അത് കഴിഞ്ഞ് ഇവിടുന്ന് പോയി മൂന്നാം പൊക്കം. അത്രയും നാളും എൻ്റെ അടുത്ത മെഡിക്കലിനുള്ള ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു. ഏജൻസി ചോദിക്കുമ്പോൾ പാസ്പോർട്ട് എവിടാന്ന് പോലും അവർക്കറിയത്തില്ല. മുംബൈയിൽ അയച്ചു എന്ന് പറയുന്നു, ആർക്കും ഒരു പിടിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത്. അത് കഴിഞ്ഞ് ഇവിടുന്ന് പോയി മൂന്നാമത്തെ ദിവസം എനിക്ക് ഏജൻസിയിൽ നിന്ന് കോള് വന്നു, നെക്സ്റ്റ് ഉടമ്പടി നെക്സ്റ്റ് മെഡിക്കൽ എടുക്കാൻ വേണ്ടി ഡേറ്റ് വന്നിട്ടുണ്ടെന്ന്. അത് മാർച്ച് ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു. മാർച്ച് ഇരുപത്തഞ്ചെന്ന് പറയുന്നത് മാതാവിൻ്റെ മംഗളവാർത്ത തിരുനാളിൻ്റെ അന്നായിരുന്നു. അതന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു മാതാവിൻ്റെ മംഗളവാർത്ത തിരുനാളാന്ന്. പക്ഷെ ഞാൻ അവിടെ പോയി ഉപ്പും തൈലവും ഒക്കെ ആയിട്ട് പോയി. പോകുന്ന വഴിക്ക് അതിൻ്റെ തലേന്ന് വരെ എനിക്ക് ജലദോഷമായിട്ട് സൗണ്ടേ ഇല്ലായിരുന്നു. പക്ഷെ അന്നത്തെ ദിവസം എനിക്ക് ഒരു കുഴപ്പമില്ല, ഒരു ജലദോഷവും ഇല്ലായിരുന്നു. അങ്ങനെ എക്സ്റേ ഒക്കെ എടുത്തു, എൻ്റെ മെഡിക്കൽ ഫിറ്റായി. ഞാൻ വരുന്ന വഴിക്കാണ് ഞാൻ ഫോണിൽ അറിയ ഫോണിൽ ഇൻസ്റ്റഗ്രാമിലൊരു ഒരു പോസ്റ്റ് കാണുന്നത്, ഇന്ന് മംഗളവാർത്ത തിരുനാളാന്ന്. അന്നേരം എനിക്ക് മനസ്സിലായത് മാതാവ് എൻ്റെ കൂടെയുണ്ട്, മാതാവിൻ്റെ ദിവസം തന്നെ എനിക്ക് കൊണ്ട് തന്നതാണ്. അങ്ങനെ ഒരു ഏപ്രിൽ പതിനാലാം തീയതി എൻ്റെ ഫ്രണ്ട്സും കസിൻസും ഒക്കെ ഇവിടെ ആലപ്പുഴ വരുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് അങ്ങോട്ടൊന്ന് വരണമെന്നൊരാഗ്രഹം. അങ്ങനെ ഞാൻ അവരോട് ആ കാര്യം പറഞ്ഞു. അവരുമായിട്ട് ഞാനിവിടെ വന്നു. വരുന്ന വഴിക്ക് അവർക്ക് മാതാവിനെക്കുറിച്ചൊന്നും ഒന്നും അറിയത്തില്ല. അപ്പം എന്നെ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്, നീ ആലപ്പുഴ വരെ വന്നത് ഇവിടെ പള്ളി വരാൻ വേണ്ടിയാണോ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുന്നുണ്ട്. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ എൻ്റെ വിസയുടെ കാര്യമോ അല്ലെങ്കിൽ എൻ്റെ ജോലിയുടെ കാര്യമല്ല, ഞാനന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഇത്രയും ഞാനിവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചു. അന്നൊരു വൈകുന്നേരമാണ് പ്രാർത്ഥിച്ചേ വന്നത്. അന്നേരം ഞാനിവിടെ ഇരുന്ന് സായാഹ്ന പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞിട്ട് ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചു, മാതാവേ ഇവർക്ക് മാതാവിനെ അറിയത്തില്ല, ഞാൻ വഴിയേ മാതാവിനെ അവർക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
അവരെന്നോട് ഇങ്ങോട്ട് പറയണം, മാതാവിൻ്റെ ആ ഒരു അത്ഭുതം ഞങ്ങൾ കണ്ടെന്ന്. ഇത്രയും ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇവിടുന്ന് പോയി. പിറ്റേ ദിവസം രാവിലെ പത്തേ മുക്കാലെന്ന് പറയുന്ന ആ ഒരു സമയത്ത് എൻ്റെ വിസ വന്നു. വിസ വന്നപ്പോൾ ഞാൻ ആദ്യം വിളിച്ചു പറഞ്ഞത് അവരെയാണ്. അവരന്നേരം എന്നോട് പറഞ്ഞ മറുപടി, പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചത് കാര്യമായല്ലോ, മാതാവ് നിന്നെ അനുഗ്രഹിച്ചല്ലോ, മാതാവ് കൊള്ളാവല്ലോ എന്നാണ്. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടിയിൽ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനവും അതുപോലെ കാരുണ്യ പ്രവർത്തികളും ഒക്കെ ഇച്ചിരി കുറവ് വന്നു. അന്നേരം എൻ്റെ ടിക്കറ്റ് വൈകി. എനിക്കറിയാവുന്നവരും എൻ്റെ കൂടെയുള്ള എല്ലാവരും പോയി. എന്നിട്ട് ഞാൻ എനിക്ക് മാത്രം പോകാൻ പറ്റുന്നില്ല എന്നെനിക്ക് മനസ്സിലായി. ഇവിടുത്തെ ഉടമ്പടി ഞാൻ ആ ഒരു പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ഞാൻ കുറച്ചത് കൊണ്ടാണെന്ന്. പിന്നെ ഞാനിവിടെ വന്ന് അമ്മയോട് മാപ്പ് പറഞ്ഞു. ഇവിടെ വന്ന് ഞാൻ അമ്മയോട് ക്ഷമ ചോദിച്ചിട്ട് പോയി. അത് കഴിഞ്ഞ് നേരത്തേതിനേക്കാളും നല്ലതായിട്ട് ഞാൻ പ്രേക്ഷിത പ്രവർത്തനവും അതുപോലെ കാരുണ്യ പ്രവർത്തികളും ഒക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെ ആ സമയത്താണ് ഞാൻ ജപമാല ചൊല്ലാൻ പഠിക്കുന്നത്. എനിക്കറിയ ജപമാല ചൊല്ലുന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ചു. ഈ വണക്കമാസം മൊത്തം ഞാൻ എന്നും ജപമാല ചൊല്ലുമായിരുന്നു. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ദിവസം അമ്മ എന്നോട് പറയുന്നു, നീ ഇത്രയൊക്കെ ആയിട്ടും നീ ഇത്രയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് എന്താ ഒന്നും ആവാത്തെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏജൻസിയിൽ നിന്ന് കോള് വരുന്നു, ഉടനെയൊന്നും ടിക്കറ്റ് കാണത്തില്ല. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ, ഉടമ്പടിയുടെ കാലാവധി തീരാൻ പോവുക, ഈ മാസം ആവുമ്പോൾ പതിനെട്ടാവുമ്പം ഉടമ്പടിയുടെ കാലാവധി തീരാൻ പോവുക. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് ചോദിച്ചു, ഞാൻ ഉടമ്പടി പുതുക്കാൻ നേരത്തും അന്ന് പ്രാർത്ഥിച്ച അതേ കാര്യം തന്നെ പോ സൗദിക്ക് പോകുന്ന കാര്യം തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പിന്നെയും പറയേണ്ടി വരുമല്ലോ, മാതാവേ അങ്ങനെ ആക്കാൻ ഇടവരുത്തരുതേ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. പക്ഷേ ഇന്നലെ അപ്പം ഞാൻ ഇതിന് ഇന്നലെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ ടിക്കറ്റ് വരുവാണെങ്കിൽ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നിട്ടേ അത് ഞാൻ തുറന്നു നോക്കത്തുള്ളൂ, അത് കഴിഞ്ഞിട്ടേ ഞാൻ എല്ലാവരോടും പറയത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് അന്ന് ഇന്നലെ ഉച്ചയ്ക്കാണ് ഏജൻസി എന്ന് പറയുന്നത്, ഉടനെ ഒന്നും വരാൻ ചാൻസ് ഇല്ലെന്ന്. അന്നേരം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് മനുഷ്യൻ്റെ വാക്കുകളിൽ ഒട്ടും വിശ്വാസമില്ല, മാതാവിൻ്റെ പ്രവർത്തികളിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് എന്തായാലും ഈ ആഴ്ച തന്നെ കിട്ടുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ മാതാവിനെ വിശ്വസിക്കുക എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. വൈകിട്ട് ഒരു നാല് മണിയായപ്പോൾ ഏജൻസിയിൽ നിന്ന് എന്നെ കോൾ ചെയ്തു.
ഹോസ്പിറ്റലിൽ നിന്ന് കോള് വന്നിട്ടുണ്ട്, ഉടനെ ടിക്കറ്റ് ഇഷ്യൂ ആവുമെന്ന്. ഞാൻ അന്നേരം ജപമാല എടുത്ത് ചൊല്ലാൻ തുടങ്ങി. ജപമാലയുടെ മൂന്നാമത്തെ രഹസ്യമായപ്പോഴത്തേനും എനിക്ക് ടിക്കറ്റിൻ്റെ ഫോണിൽ വന്നു. ഞാൻ തുറന്നു നോക്കിയില്ല. ഞാൻ ആ ജപമാല മൊത്തം ചൊല്ലിക്കഴിഞ്ഞിട്ട് ഞാനത് അതുപോലെ വെച്ചു. എന്നിട്ട് അമ്മയോട് വന്നു വീട്ടിൽ കാര്യം പറഞ്ഞു. എനിക്ക് അവിടെ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് കൃപാസനം പള്ളിയിൽ പോയി അമ്മയോട് പറയാതെ ഞാൻ ആരോടും വേറെ വെളിയിൽ പറയത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇന്നിവിടെ വന്നു. ഇന്ന് രാവിലെ പത്തേ മുക്കാലെന്നുള്ള സമയത്താണ് ഞാനിവിടെ എത്തുന്നത്. ആ സമയത്ത് ഞാനിവിടെ വന്നാണ് ആ ഒരു ടിക്കറ്റ് തുറന്ന് നോക്കുന്നത്. അമ്മയ്ക്ക് ഒരായിരം നന്ദി. ഇത് അമ്മയുടെ ഒപ്പോടുകൂടി തന്നെയാണ് എനിക്ക്, അമ്മയുടെ കയ്യൊപ്പോടുകൂടി തന്നെയാണ് എനിക്ക് ഈ ടിക്കറ്റും എനിക്ക് ഈ ജോലിയും കിട്ടുന്നത്. എനിക്കതിന് അമ്മയോടും തിരുകുമാരനോടും ഒരായിരം നന്ദി. രണ്ടാമതായിട്ട് ഞാൻ ഉടമ്പടി വെക്കാത്തൊരു കാര്യമായിരുന്നു എൻ്റെ മൈഗ്രെയിൻ്റെ. എനിക്ക് അഞ്ചാറ് വർഷമായിട്ട് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. മൈഗ്രെയിൻ്റെ കാര്യം ഞാൻ കൂടുതലൊന്നും മാതാവിനോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ വീട്ടിൽ മാതാവിൻ്റെ ആ ഫോട്ടോയും തിരിയൊക്കെ കത്തിക്കുന്നതിൻ്റെ അടുത്തായിരുന്നു എൻ്റെ മരുന്ന് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഒരു രണ്ട് മരുന്ന് തീ മരുന്നിൻ്റെ സ്ട്രിപ്പ് തീരാറായി, രണ്ട് ടാബ്ലറ്റ് ഉള്ളപ്പോൾ അടുത്ത സ്ട്രിപ്പ് ഞാൻ വാങ്ങിച്ചു വെക്കും. അതുപോലെ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഈ വേദന വന്നാൽ ഗുളികയില്ലാതെ എനിക്ക് പറ്റത്തില്ല. ഏറ്റവും കൂടിയൊരു വേദന സംഹാരിയായിരുന്നു അത്. അത് കഴിക്കുന്നത് തന്നെ സത്യം പറഞ്ഞാൽ ആ ശരീരത്തിന് കേടാ. എനിക്ക് ആ ഗുളിക കഴിക്കണമെന്ന് തീരെ ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ഞാൻ ആ ഗുളിക ലാസ്റ്റ് അന്ന് തീരുവാ. തീരുന്നന്ന് ഞാൻ കഴിക്കാൻ നേരത്ത് മാതാവിനോട് പറഞ്ഞു, ഇതെൻ്റെ ലാസ്റ്റ് കഴിപ്പായിരിക്കണം ഈ ഗുളിക, എനിക്കിനി ഈ ഗുളിക കഴിക്കാൻ ഇടവരുത്തരുതേ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. കഴി എന്നിട്ട് ഞാൻ ആ ഗുളിക കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് പിന്നീട് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് രാത്രിയിൽ ഇതുപോലെ വേദന തുടങ്ങി, ഗുളികയില്ല. വേദനയെന്ന് വെച്ചാൽ ഭയങ്കര വേദന. പപ്പ അന്നേരം രാത്രി തന്നെ ഗുളിക വാങ്ങിക്കാൻ വേണ്ടി പോയി. അന്നേരം ഞാൻ ഈ പപ്പ പോയി എന്നറിഞ്ഞപ്പോൾ ഞാൻ ഓടിച്ചെന്ന് ഈ തിരി, പച്ചത്തിരി നീലത്തിരി ഒരുപോലെ കത്തിച്ച് വെച്ചാണ് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചത്. മാതാവേ, ഞാൻ മാതാവിനോട് പറഞ്ഞ കാര്യം എനിക്കിനി ആ ഗുളിക കഴിക്കല്ലെന്നുള്ളത്. എൻ്റെ വേദന കാരണം ചിലപ്പോൾ അവരെന്നെ കഴിപ്പിക്കുകയും ചെയ്യും, എനിക്കത് കഴിക്കാനുള്ള ഇട വരുത്തരുത്, ഞാൻ മാതാവിനോട് പറഞ്ഞതാ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ ആ തിരിയിൽ നോക്കി കുറേ നേരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഈ തിരി ഭയങ്കരമായിട്ട് ആളാൻ തുടങ്ങി. ആളിയിട്ട് ഇതിൻ്റെ ആ ഒരു ചൂട് എൻ്റെ മുഖത്തോട്ടും എൻ്റെ തലയ്ക്കോട്ടും ആയി അടിക്കുന്നത് മൊത്തം. അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് പൊള്ളൽ പോലെ തോന്നി.
തോന്നി. ഈ സ്വിച്ച് ഇട്ട പോലെ വേദന മാറുക എന്നൊക്കെ ഞാൻ കേട്ടിട്ടേ ഉള്ളായിരുന്നു. സാക്ഷ്യങ്ങളിലൊക്കെ ഞാൻ ഒത്തിരിയും കേട്ടിട്ടുണ്ട്. പക്ഷേ അന്ന് എനിക്ക് മനസ്സിലായി ആ ഒരു തീ ഇങ്ങോട്ട് വന്ന് എനിക്ക് ആ ഒരു പൊള്ളലേറ്റപ്പം തൊട്ട് പിന്നെ ആ വേദന എനിക്ക് അറിയുന്നില്ല. ഞാൻ അന്നേ നിമിഷം തൊട്ട് ഇന്നേ വരെ എനിക്ക് ആ വേദന വന്നിട്ടില്ല. ആഴ്ചയിൽ ഒരു തവണയിലും എനിക്ക് ആ വേദന വരാതിരുന്നിട്ടില്ല, ഗുളിക കഴിക്കാതിരുന്നിട്ടില്ല. അന്നതുപോലെ ആ ഗുളിക പപ്പ വാങ്ങിച്ചുകൊണ്ട് വന്നു. വാങ്ങിച്ചുകൊണ്ട് വന്ന് എൻ്റെ കയ്യിൽ തന്നെങ്കിലും ഞാനത് മാതാവിൻ്റെ ആ ഒരു ഫോട്ടോയുടെയും തിരിയുടെയും കൂട്ടത്തിൽ അവിടെ വെച്ചിട്ടുണ്ട്. അന്നതവിടെ വെച്ചതല്ലാതെ അതവിടുന്ന് ഇളക്കാൻ പോലും എനിക്ക് ഇട വന്നിട്ടില്ല. മാതാവ് അതിനെനിക്ക് അനുവദി മാതാവ് എനിക്കതിനുള്ള ഇട തന്നിട്ടില്ല. ഇനി ഞാൻ മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ എനിക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ ബാത്റൂമിൽ പോകുന്ന ടൈമിൽ ഒത്തിരി ബ്ലഡ്, ബ്ലഡെന്ന് വെച്ചാൽ കടും കറുപ്പ് കളറാണോ ബ്ലഡ്, ഒരുമാതിരി ബ്രൗണിഷ് പോലെ എന്തോ ഭയങ്കര കടുത്ത കളറിലാണ് പോയത്. പെട്ടെന്ന് എൻ്റെ മനസ്സിലെ ഒരു ക്യാൻസറിൻ്റെ സിംറ്റം പോലെ എനിക്ക് തോന്നി. കോളൻ ക്യാൻസറിൻ്റെയൊക്കെ സിംറ്റംസിൽ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് ഇത്. അപ്പം എനിക്കെന്തോ ഒരു ഭയങ്കര പേടിയായിപ്പോയി. അന്ന് ഞാൻ മാതാവിനോട് വന്ന് പ്രാർത്ഥിച്ചു. വിളക്ക് അതുപോലെ ഉച്ച സമയത്തായിരുന്നു ഞാൻ തിരി കത്തിച്ചു പ്രാർത്ഥിച്ചു. പിന്നെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് മാതാവിനോട് പറയുമായിരുന്നു, മാതാവേ എനിക്ക് അങ്ങനെയുള്ള ഒരു അസുഖങ്ങളും വരുത്തരുത്. ഒന്നാമതേ വീട്ടിൽ പല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുക, ഇനി അതോട് ഇവിടെ ഉള്ളവർക്ക് താങ്ങാൻ വയ്യ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നെ ഇതുപോലെ അങ്ങ് എടുത്തോണേ, ഒരു ചികിത്സയ്ക്ക് പോലും വരാനുള്ള ഇട വരുത്തരുത്, അതെല്ലാം എനിക്കിത് പൂർണ്ണമായിട്ടും മാറ്റിത്തരണേ, എന്തുവാണേലും ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോലും പോകുന്നില്ല എന്ന് പറഞ്ഞു. വർഷങ്ങളായിട്ടുണ്ടായിരുന്ന എൻ്റെ ബുദ്ധിമുട്ട് അന്നത്തെ ദിവസം ഞാൻ അനുഭവിച്ചതല്ലാതെ പിന്നീട് ഞാൻ അനുഭവിച്ചിട്ടില്ല. അതെന്ന് മാറി എന്നെന്നോട് ചോദിച്ചാൽ അതും എനിക്കറിയത്തില്ല. അങ്ങനെ ഈ ആദ്യത്തെ ഉടമ്പടി തന്നെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, എൻ്റെ പപ്പായ്ക്കാണേലും നടുവിന് വേദന പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു. ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോഴൊക്കെ അലറിയാണ് എഴുന്നേൽക്കുന്നത്. ആ സമയത്ത് ഞാൻ ഈ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു, അതും മാറിക്കിട്ടി. അങ്ങനെ ഒത്തിരി ഒത്തിരി പറയാനാണെങ്കിൽ ഈ മൂന്ന് മാസം കൊണ്ട് ഞാൻ ആറ് നിയോഗം വെച്ചെങ്കിലും എനിക്ക് മുപ്പതിൽ കൂടുതൽ അനുഭവങ്ങളാണ് മാതാവ് തന്നത്. അതുപോലെ എൻ്റെ ഈ ജോലി കിട്ടുന്ന സമയത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചായിരുന്നു, എൻ്റെ കൂട്ടത്തിലുള്ള കുട്ടികൾക്കൊക്കെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്, അവരോട് ഞാൻ എൻ്റെ സന്തോഷ വാർത്ത പറയുമ്പോൾ അവർക്കൊരിക്കലും ഒരു സങ്കടം തോന്നരുത്, അവരുടെ ഒന്നും ആയില്ലല്ലോ എന്നുള്ള രീതിയിൽ. എന്തായാലും അവർക്കും മാതാവ് അനുഗ്രഹിച്ച് അവർ ഓരോരോ പ്രോസസ്സിങ് തുടങ്ങിയിട്ടുണ്ട്. അതിലും ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത് അച്ഛൻ്റെ Daily Bread എന്നും കൂടിയിട്ട് അത് സ്റ്റാറ്റസ് ഇടുമായിരുന്നു. ഉടമ്പടി ധ്യാനം ഞാൻ എല്ലാവർക്കും അയച്ചു കൊടുക്കും. ഇവിടുത്തെ സാക്ഷ്യങ്ങൾ ഞാൻ എല്ലായ്പ്പോഴും എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ കൂടുതലും സാക്ഷ്യങ്ങളാണ് കേട്ടോണ്ടിരുന്നത്. അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ആൾക്കാർ എനിക്കറിയാവുന്ന ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് അയച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ പത്രം ഞാൻ എനിക്കറിയാവുന്നവർക്കാണ് കൂടുതലും ഞാൻ കൊടുത്തിരുന്നത്. കാരണം എനിക്കറിയാം ഞങ്ങളുടെ നാട്ടിലോ അല്ലെ എനിക്ക് എൻ്റെ പരിചയത്തിലോ എൻ്റെ ബന്ധുക്കാരിലോ ആർക്കും ആരും ഇവിടെ വന്നിട്ടില്ല, മാതാവിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വഴി അവരറിയണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനൊരു ബന്ധു വീട്ടിൽ പോയാൽ പോലും ഇവിടുത്തെ ഒരു പത്രവും കൊണ്ടായിരുന്നു പോയിരുന്നത്. അങ്ങനെ എനിക്ക് മാതാവിനെ അവർക്കെല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റി. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് അനാഥാലയത്തിൽ ഡ്രസ്സൊക്കെ കൊടുത്തു. പിന്നെ അടുത്തുള്ള രോഗികളെയൊക്കെ എന്നെ എനിക്ക് പറ്റുന്ന രീതിയിൽ, ഞാൻ ജോലി ഇപ്പം റിസൈൻ ചെയ്തിട്ട് കുറേ നാളായിട്ട് വീട്ടിൽ ഇരിക്കുമായിരുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ ഒരു പേഷ്യൻറ്റിനെ നോക്കുന്ന പോലെ അവിടെ പോയി അവരെ നോക്കുമായിരുന്നു. പിന്നെ ഈ സമയത്താണ് എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ അവയവദാനം ചെയ്യണമെന്നുള്ളത്. അതും ഈ ഉടമ്പടിയുടെ സമയത്താണ് എനിക്ക് അതും ചെയ്യാൻ ഞാൻ അതിന് രജിസ്റ്റർ ചെയ്തേക്കുന്നതുമെല്ലാം. അങ്ങനെ എനിക്ക് മാതാവുമായിട്ട് എനിക്ക് ഒത്തിരി അടുക്കാൻ പറ്റിയതും ഈ ഒരു സമയത്താണ്. ഈ ഈ ഈ ഒരു മൂന്ന് മാസ കാലയളവിൽ ഞാൻ എവിടെ പോയിട്ടുണ്ടോ എനിക്ക് ഇറങ്ങാൻ പറ്റുന്ന തരത്തിലാണ് ഒരു പള്ളിയെങ്കിൽ ഞാൻ അവിടെ കയറി പ്രാർത്ഥിക്കും. അതും പ്രത്യേകിച്ച് മാതാവിൻ്റെ പള്ളിയാണെങ്കിൽ എനിക്കവിടെ കയറാതെ പോയാൽ എനിക്കെന്തോ ഒരു വിഷമമാണ്. ആ ഉടമ്പടി എടുത്താണ് എനിക്ക് മാതാവുമായിട്ട് ഇത്ര അടുത്ത ബന്ധമുണ്ട്, അതുകൊണ്ട് എനിക്ക് അവിടെ കയറി പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞ് ഞാൻ വണ്ടി തിരിച്ച് എൻ്റെ പപ്പായൊക്കെ പോകുമ്പോൾ ഞാൻ വണ്ടി തിരിപ്പിച്ച് ആ പള്ളിയിൽ വന്ന് നിന്ന് പ്രാർത്ഥിച്ചിട്ടേ പോകത്തുള്ളായിരുന്നു. അങ്ങനെ മാതാവുമായിട്ടും യേശുപ്പച്ചനുമായിട്ടും എനിക്ക് ഒത്തിരി അടുക്കാൻ പറ്റിയത് ഈ ഉടമ്പടി കാലയളവിലാണ്. ഈ ഉടമ്പടി ഇങ്ങനെ എനിക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹവും. മാതാവിനും യേശുപ്പച്ചനും ഒരായിരം നന്ദി.